Attapadi കരുവാര ഉന്നതിയിൽ സ്ലാബ് വീണ് മരിച്ച കുട്ടികളുടെ സംസ്കാരം ഉടൻ. ആദിയുടെയും അജിനേഷിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലെത്തിച്ചു. നിരവധി ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ദീപക് മലയമ്മയുടെ റിപ്പോർട്ട്.
Attapadi യിൽ രണ്ട് കുഞ്ഞു കുരുന്നുകളുടെ ജീവൻ പൊലിഞ്ഞ വാർത്ത നമ്മൾ കണ്ടതാണ്. ആ മുക്കാലിയിൽ നിന്ന് കിലോമീറ്ററുകൾ പിന്നിട്ടാൽ മാത്രമാണ് അവർ താമസിച്ചുകൊണ്ടിരുന്ന ഇടത്തേക്ക് നമുക്കെത്താൻ കഴിയുക. ഞാനുള്ളത് ആ പ്രദേശത്താണ്. ഇവിടെയാണ് ആ അപകടം സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കാണുന്ന പണി തീരാത്ത ആ വീടാണ് അപകടത്തിന് കാരണമായത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നതും അത് പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് പൂർത്തിയാകാതെ പോകുന്നതും എന്നുള്ളതാണ്. പക്ഷേ കുട്ടികൾ ഇന്നലെ വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം അവർ ചായയൊക്കെ കഴിച്ചതിന് ശേഷം കളിക്കാൻ വേണ്ടി എത്തിയതാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്നാൽ തന്നെ ബോധ്യമാകും, ഇവിടെ കാട് പിടിച്ച് പൂർണ്ണമായും കിടക്കുന്ന ഒരു ഇടമാണ്. ഈ ഒരു ജനലിൻ്റെ ഉൾവശത്തു കൂടിയൊക്കെ കാട് പുറത്തേക്ക് കിടക്കുന്നത് കാണാം. ഇതിൻ്റെ തൊട്ട് മുകളിലായിക്കൊണ്ട് ഒരു സൺഷെയ്ഡ് ബീം ഉണ്ടായിരുന്നു. അത് ഈ കുട്ടികൾ പുറകുവശത്ത് നിന്ന് ഈ ഒരു കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കയറുകയും അതുവഴി ആ സൺഷെയ്ഡ് വഴി അവർ ഇവിടേക്ക് എത്തുകയുമായിരുന്നു. ആ ഘട്ടത്തിലാണ് അതിൻ്റെ ബലക്ഷയം, കാല പഴക്കം ഒക്കെ കാരണം കൊണ്ട് അത് താഴേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ കാണുന്ന ഈ ഹോളോ ബ്രിക്സ് കട്ടകളൊക്കെ നമുക്ക് കാണാം. അത് അതിൻ്റെ താഴെ സിമൻറ്റിൻ്റെ അംശമൊന്നും താരതമ്യേന കാണാനില്ല എന്നുള്ളതാണ്. അത് താഴേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഭീമ ഒന്നടങ്കം താഴേക്ക് വരികയായിരുന്നു. ഏതാണ്ട് ഈ ഒരു മേഖലയിലാണ് കുട്ടികൾ ഇതിനകത്ത് അകപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായത്. ആ ഏഴ് വയസ്സുകാരൻ ഒപ്പം തന്നെ നാല് വയസ്സുകാരനും രണ്ട് കുട്ടികളുടെ ജീവനാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അവർക്കൊപ്പം അഭിനയ എന്നൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവരുടെ ബന്ധുവാണ്. അഭിനയും ഇവർക്കൊപ്പം കളിക്കുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അഭിനയ ഭാഗ്യം കൊണ്ട് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയാണ് പല ഊരുകളിലുമുള്ള ആ വീടുകളുടെ അവസ്ഥ എന്ന് കാണിക്കാൻ കൂടിയാണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. പല വിധത്തിലുള്ള ഫണ്ടുകൾ വകയിരുത്തുന്നുണ്ട്. പക്ഷേ ആ ഫണ്ടുകളൊന്നും തന്നെ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്ന് പറയാതിരിക്കാനും നമുക്ക് നിർവാഹമില്ല. ആദി ഒപ്പം തന്നെ അജ്നേഷ് രണ്ട് കുരുന്നു കുട്ടികളാണ്. അവർക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവർക്ക് ഇവിടെ കളിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം. ഈ ഒരു മേഖല എന്ന് പറയുന്നത് പൊതുവേ വളരെ ശാന്തമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ മുക്കാലിയിൽ നിന്ന് നമുക്കിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ കേൾക്കാം, ഒരു വശത്തു കൂടി അരുവി ഒഴുകി പോകുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഈ ഉന്നതി ഉൾപ്പെടുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്ത് വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നവരാണ്. അതിലാണ് ഇങ്ങനെയൊരു അപകടം വന്നെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴും ഈ ഒരു കെട്ടിടം ഒട്ടും സുരക്ഷിതമല്ലാത്ത സ്ഥിതിയിൽ തന്നെയാണ് ഉള്ളത്. ഒരു പക്ഷേ കനത്ത മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് താഴേക്ക് പതിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ്. ഈ ഒരു വീടിൻ്റെ പുറകുവശത്തേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. എങ്ങനെയാണ് കുട്ടികൾ ഇതിന് മുകളിലേക്ക് കയറിയത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉണ്ടാവുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ വീടാണ് നമ്മൾ ആ മുകൾ വശത്ത് കാണുന്നത്. അവിടെ ആളുകളെയൊക്കെ കാണാൻ സാധിക്കും. ആ വീട്ടിലാണ് ആ കുരുന്നുകൾ ജീവിച്ചുകൊണ്ടിരുന്നത്.
അവിടെ നിന്നാണ് അവർ കളിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് ഇറങ്ങി വരുന്നതും. പിന്നീട് ഏതാണ്ട് ഈ വീടിൻ്റെ പുറകുവശത്ത് കൂടി, എന്ന് വെച്ചാൽ ഈ സൺഷെയ്ഡ് തൊട്ട് പിറകിലായി ഒരു ആ, മൺതിട്ടയുണ്ട്. ആ തിട്ടയിൽ നിന്ന് ആ, ഈ ഒരു സൺഷെയ്ഡിൻ്റെ മുകളിലേക്ക് കയറാൻ കഴിയും. അങ്ങനെയാണ് ഈ കുട്ടികൾ ഇതിലേക്ക് കയറുന്നത്. ഏറ്റവും ഒടുവിൽ ആ, ഈ ഒരു വഴിയാണ്, അതായത് ഈ ഒരു ആ, വീടിൻ്റെ ഈ ഒരു മൂലയിലൂടെ ഇതുവഴി കയറിയതിന് ശേഷമാണ് അവർ മുൻപിലേക്ക് ആ, പോകുന്നത്. സൺഷെയ്ഡ് അങ്ങോളം അവർക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ തന്നെ ആ, ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം ആ ഭാഗത്തെത്തിയതിന് ശേഷമാണ് അവർ അവിടെ നിന്നും ആ, മുൻപിലെ സൺഷെയ്ഡിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും ചെയ്തു. നമുക്ക് ആ മുൻവശത്തെ ആ കോർണറിലെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇപ്പോൾ കാണുന്ന ഒരു നിര, ഏറ്റവും മുകളിലെ ഒരു നിരയ്ക്ക് സമാനമായി ഒരു ഹോളോ ബ്രിക്ക് അവിടെ ഉണ്ടായിരുന്നു. അത് ആ ഭീമിന് മുകളിൽ നിന്ന് പൂർണ്ണമായും തെന്നി താഴേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിക്കുകയും രണ്ട് കുരുന്നുകളുടെ ആ, ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. എന്തായാലും കുട്ടികൾ ആ, നഷ്ടപ്പെട്ടിരിക്കുന്ന കുടുംബത്തെ സംബന്ധിച്ച് തീർത്താൽ തീരാത്ത വേദനയുണ്ട്. കുട്ടികളുടെ അമ്മ ദേവി പറഞ്ഞതുപോലെ ആ, ആ സർക്കാർ ഇത്തരം വീടുകളുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ പോരാ, അത് പൂർത്തിയായി എന്നുള്ള കാര്യവും കൂടി ഉറപ്പുവരുത്തണം എന്നുള്ളതിന് ഏറ്റവും വലിയ സാക്ഷ്യമാണ് മുക്കാലി കരുവാരയിലെ ഈ ഉന്നതിയിലെ ആദിയും അജ്നേഷുമെന്ന് പറയാതിരിക്കാനുമാകില്ല. വീഡിയോ ജേർണലിസ്റ്റ് ഷെഫീഖ് കർലായിക്കൊപ്പം reporter Deepak Malayamma, in reporter, Palakkad.